എത്ര ഏട്ടാ?
അമ്പത്.
നാപ്പത് കൊണ്ട് വെച്ചോ.
ആ
നമ്മുടെ മീനെ കണ്ടോ?
അത്ത, ഇന്ന് മോനെ നേരത്തെ വിളിക്കാൻ വതന്നെ.
ആ, നേരത്തെ വിളിക്കാൻ വരാം. എപ്പോ വരണം?
ഉച്ചയ്ക്കൊരു ഒമ്പത് മണിയാവുമ്പോ
ആ വരാം.
വതന്നെ.
ആ ആ
വിളിക്കാൻ വരുമ്പോ കുരുക്കുരെ പിന്നെ ബർഗർ മതക്കല്ലേ.
അതൊക്കെ മേടിച്ചു തരാം ടീച്ചറെ. ആ ഇല്ല ഇല്ല ടീച്ചറെ, കുഞ്ഞിനെ അങ്ങോട്ട്
അത്ത, ഉച്ചയ്ക്ക് ഒമ്പത് മണി.
എല്ലാം എല്ലാം കൊണ്ടുവരാം.
അല്ല, അത്ത ഉച്ചയ്ക്ക് ഒമ്പത് മണിക്ക് വരാം.
ആ വരാം.
ഋത്തിക്, ദർശ്, ആരിഷ്, അഗ്നീഷ്, അരവണയോ ആരണവ് വന്നില്ലേ? എന്തൊക്കെ പേരാ പിള്ളേർക്ക്, വായിക്കൊള്ളാൻ പറ്റാത്ത പേര്. ധ്രുവണ്യ പ്രസന്റ്. ത്രുക്കേഷ്, ഓ പല്ല് സെറ്റോടെ പോവും. ത്രുക്കേഷ് ഇല്ല. അവിനായക്, അവിനായക് വന്നില്ല. Good morning all.
Good morning teacher.
Very good, very good. അപ്പോൾ നമുക്കൊരു ന്യൂകമർ ഉണ്ട്. ആ ലിറ്റിൽ ചാമിനെ നമുക്ക് ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാം. ഇതാണ് Sidhu. He's from U K. കൊള്ളാലോ.
ടീച്ചർ, സിദ്ധുവിനെ ഒന്ന് നോക്കിയോണേ, എനിക്കാണെങ്കിൽ ഒരു ബിസിനസ് മീറ്റ് ഉണ്ട്. ഞാൻ പോയിട്ട് വൈകിട്ട് വരാം. ശരി എന്നാ സിദ്ധു.
ആ നോക്കിക്കോളാം.
Bye dad, love you.
Sidhu, say good morning to all.
Good morning friends.
Sidhu, from tomorrow you should not bring these items in class.
Sorry ma'am.
Sit.
Hi.
ഇംഗ്ലീഷുകാരനാണെങ്കിൽ പല്ലൊന്നും തേക്കത്തില്ല ഇല്ലയോ?
ഏ സിദ്ധു, എന്താ പറ്റി?
He is using bad words, ma'am.
Agni, shut up.
Bad words, ma'am.
Sidhu, don't crying. You are good boy or bad boy?
Good boy.
Again crying?
No, I am not crying. I'm good boy.
അപ്പൊ ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ഇന്നലെ എന്തായിരുന്നു പഠിച്ചത്? എൽ മുതൽ ഇസഡ് വരെ. ആദ്യം ആരാ പറയുന്നേ? അഗ്നീഷ് ഒന്ന് പറയൂ.
L
ആ ആ ആ ആ എൽ ആ ആ ആ ആ ആ ഏ
L A B C D.
വളരെ നന്നായിട്ടുണ്ട്. പക്ഷെ ഗുഡ് അറ്റംപ്റ്റ്. കൈയടിക്ക് കൈയടിക്ക് എല്ലാവരും. ആ അപ്പൊ ഇനി ആരിഷ് എന്ന് പറഞ്ഞേ.
L
ആ
M
M A ആ ആ ആ E E A
zero A I
ആ ആ ആ യോ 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 അതായിരിക്കും ബാക്കി.
A Y
ആ
Z.
അയ്യോ നന്നായിട്ടുണ്ട്. പക്ഷെ ഗുഡ് അറ്റംപ്റ്റ്. കൈയടി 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 കൈയടി. ആ ഇനി ദർശനം എന്ന് പറഞ്ഞേ. ആ അറിയോ? ആ എന്നാ അവിടെ ഇരുന്നോ. ആ യു കെ ബോയ് അവിടെ ഇരുന്നോ. ആ ഋത്തിക് എന്ന് പറഞ്ഞേ.
L M N O P Q R S T U V W X Y Z.
Wow, Hrithik super. എല്ലാവരും ഋത്തിക്കിന് നല്ലൊരു ബിഗ് ബിഗ് ക്ലാപ്പ് കൊടുത്തേ.
എന്നെ ഋത്തിക്കിൻ്റെ അടുത്തിട്ടാവും. ഓക്കെ. ടീച്ചറെ, എനിക്ക് വേറൊരു ചാനൽ അറിയാം.
എല്ലാരും ബുക്ക് എടുത്തേ. ഋത്തിക്ക് ബുക്ക് എന്തേ?
ഞാൻ കൊണ്ടോന്നാ ബുക്ക് കാണുന്നില്ല.
മിടുക്കനെന്ന് പറയിപ്പിച്ചിട്ട് ഇങ്ങനെ കാണിക്കരുത് കേട്ടോ. നിങ്ങളുടെ വീട്ടുകാരെ ഒന്ന് കാണട്ടെ.
ನಾಡು ಮೆಚ್ಚಿ ನೆನೆತಿಳವ ದೈವ ಮಗಳೇ, ನಮ ದೈವ ಮಗಳೇ, ನಾನು ಮೆನಸರಂದು ಕೊಡುಕೇನೋ ಮಗಳೇ, ಅನ್ನ ಕೆಲು ಮಗಳೇ.
നീയാണല്ലേ ബുക്ക് അടിച്ച് മാറ്റിയത്? എനിക്ക് മനസ്സിലായടാ. നീ ക്ലാസ്സിലെ അലമ്പ് അലമ്പെന്ന് കേട്ടിട്ടുണ്ടോ? ഏ, ഞഞ്ഞാ മുഞ്ഞ അലമ്പല്ല, വലിയ അലമ്പ്. ക്ലാസ്സിലെ പല സാധനങ്ങളും പല സമയത്തും കാണാതായി. ആരാ ചെയ്തെന്ന് ആർക്കും മനസ്സിലായില്ല. പക്ഷേ ടീച്ചർക്ക് മനസ്സിലായി. ടീച്ചർ അവനെ പിടിച്ച് മിടുക്കനാക്കി. അങ്ങനെ അവനൊന്ന് ഒതുങ്ങി. അന്ന് അവൻ്റെ പേരായിരുന്നു മുണ്ടൂർ ഋത്തിക്.
കണ്ടറിയുന്നുണ്ട് ഹർഷ, നിനക്കെന്താ സംഭവിക്കാൻ പോന്നെ?
Siddhu, what happen?
My Pokemon is missing.
ഓ, കാണുന്നില്ലേ? ഇവിടെ എവിടെയെങ്കിലും കാണും.
I want it back. Teacher, എന്റെ കൊടയാരോ ഉടച്ചു, ദേ ഉണ്ടേം പോയി. ടീച്ചറെ, എന്റെ ലഞ്ച് ബോക്സ് ലഞ്ചില്ല. ദിത്വിക്ക് നിന്റെ ബുക്ക് നാൻ എടുത്ത, സോറി.
എനിക്ക് ഈ ബുക്ക് വേണ്ടതാ.
അതെന്താ ദിത്വിക്ക്?
നിന്റെ നാല് ബുക്ക് എൻ്റെ ഉണ്ടടാ.
മക്കളെ, നമുക്ക് എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. ടീച്ചറമ്മ ഒരു ചോദ്യം ചോദിക്കും, അതിനുത്തരം പറയുവാണെങ്കിൽ ചോക്ലേറ്റ് തരാം. ഐ കണ്ണ്, ഇതിന്റെ സ്പെല്ലിംഗ് ആരാ പറയുന്നേ?
ടീച്ചറെ, ദിത്വിക്ക് പറഞ്ഞ് ഐയുടെ സ്പെല്ലിങ് ഇ വൈ ഇ എന്നാണ്, കറക്റ്റാണോ?
ആ, കറക്റ്റാ. ഋത്തിക്ക് മിടുക്കൻ മിടുക്കൻ, എല്ലാരും കൈയടിച്ചേ.
എന്നാ നിന്നെ കാണാതെ പോയ നാല് ബുക്ക്. നിനക്ക് ടിഫിനില്ലല്ലോ, എൻ്റെ ടിഫിൻ നിനക്ക് തരാം. നിന്റെ കൊട ഞാൻ റെഡിയാക്കി തരാം. നിന്റെ പോക്കിമാൻ എന്നാ. ഞാൻ മുന്തൂർ ഋത്തിക്ക് കാസിലെ മിടുക്കനാ.
ഞാൻ ദർശ്, ക്ലാസ്സിലെ ഓതപ്പന.
ലാ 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 ലാ.